വെള്ളിമാടുകുന്നിൽ വിദ്യാർത്ഥി സംഘർഷത്തിൽ ഒരാൾക്ക് പരുക്ക്. ICT കോളേജിലെ 13ഓളം വിദ്യാർത്ഥികൾ ചേർന്ന് JDT കോളേജിലെ അഹമ്മദ് മുജ്തബ എന്ന വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയായിരുന്നു. ചേതൻ ചേർന്നു വാർത്തയുടെ വിവരങ്ങളുമായി. ചേതൻ, താമരശ്ശേരിയിലെ ദുരന്തത്തിന്റെ ഞെട്ടൽ ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ഇപ്പോഴിതാ കോഴിക്കോട് നിന്ന് വിദ്യാർത്ഥികൾ തമ്മിലുള്ള മറ്റൊരു സംഘർഷത്തിന്റെ വാർത്തകൾ കേൾക്കുന്നു. എന്താണ് സംഭവിച്ചത്?
മനു, കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 10:45 കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കോഴിക്കോട് വെള്ളിമാട് കുന്നിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. 13ഓളം വിദ്യാർത്ഥികൾ ഈ JDT കോളേജിലെ അഹമ്മദ് മുജ്തബ എന്ന വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ മുജ്തബയുടെ മൂക്കിനും അതുപോലെ തന്നെ ഇടത് കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്. മൂക്കിൻ്റെ എല്ലിന് പൊട്ടലുണ്ട്. ഈ വ്യാഴാഴ്ചയാണ് ഈ അപകടം നടന്നത്, ഈ സംഭവം നടന്നത്. ഇതിനുശേഷം മുജ്തബയെ ആശുപത്രിയിലേക്ക് മാറ്റി. 2 ദിവസം ആശുപത്രിവാസത്തിലായിരുന്നു മുജ്തബ. കഴിഞ്ഞ ദിവസം സംഭവത്തിൽ ചേവായൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുജ്തബയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാഹനത്തിന്റെ താക്കോൽ ഉപയോഗിച്ചാണ് ഈ 13ഓളം വിദ്യാർത്ഥി കൂട്ടം മുജ്തബയെ ആക്രമിച്ചത്. ഏതായാലും ഇന്ന് ഞായറാഴ്ച അതിനാൽ കോടതി ഉണ്ടായിരിക്കുന്നില്ല. സംഭവത്തിൽ ഇപ്പോൾ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റിഫാസ്, ഷഹീൻ, നിഹാൽ, യാസിർ എന്നീ വിദ്യാർത്ഥികളാണ് ICT കോളേജിലെ വിദ്യാർത്ഥികളാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഇനിയും കൂടുതൽ ഈ കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാവും. ഈ അറസ്റ്റ് ചെയ്തവരെ വൈകാതെ തന്നെ ഉച്ചയോടുകൂടി മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കുന്നതായിരിക്കും. മനു,
എന്താണ് ഈ അക്രമത്തിന് കാരണം? എന്താണ്? എന്തിന്റെ പേരിലാണ് ഈ ഒരു വിദ്യാർത്ഥിയെ മറ്റുള്ളവർ സംഘം ചേർന്ന് തല്ലിയത്? പോലീസ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് എന്താണ്?
പോലീസ് നൽകുന്ന സൂചന അനുസരിച്ച് മുൻ വൈരാഗ്യമാണ് ഈ മുജ്തബയെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ കാരണമായത്. കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരാനുണ്ട്. ഏതായാലും സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 9 വിദ്യാർത്ഥികളടക്കം 13 പേർക്കാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വൈകാതെ തന്നെ ഇവരെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നതായിരിക്കും.
ഈ മുജ്തബയുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയുണ്ട്?
മനു,
തൃപ്തികരമാണോ? പ്രശ്നമുണ്ടോ?
ഈ മുജ്തബയുടെ ഈ ഇടത് കണ്ണിനും മൂക്കിനുമാണ് പരിക്കേറ്റത്. മൂക്കിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. 2 ദിവസം മുജ്തബ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും മൂക്കിന് പരിക്ക് പറ്റിയതാൽ മൊഴിയെടുക്കാനൊക്കെ താമസം വന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ടോടുകൂടി മുജ്തബയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നാലെയാണ് അറസ്റ്റിലേക്കൊക്കെ ചേവായൂർ പോലീസ് കടന്നിരിക്കുന്നത്.
ശരി, ചേതനാണ് വിവരങ്ങൾ നൽകിയത്.